ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുടുംബശ്രീക്ക് കീഴിൽ വിവിധ ജില്ലകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കുടുംബശ്രീ വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അത് വന്നിരിക്കുന്നത് ഹരിതകർമ്മ സേനയിലേക്ക് കോർഡിനേറ്റർ വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. എല്ലാ ജില്ലയിലും അവസരങ്ങളുണ്ട്. അപ്പോൾ ആ അവസരങ്ങളുടെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരളത്തിൽ കുടുംബശ്രീ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇപ്പോൾ കുടുംബശ്രീ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫി നോട്ടിഫിക്കേഷനുമായി കുടുംബശ്രീ സി ഡി എസ് ജില്ലാ ഹരിത കർമ്മസേന കോർഡിനേറ്റർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് നോട്ടിഫിക്കേഷൻസ് എല്ലാ ജില്ലയിലും ഇറക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ ഓരോ ജില്ലയിലും വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുടുംബശ്രീ എറണാകുളം ജില്ലാ മിഷനും ജില്ലാ സി ഡി എസും സി ഡി എസിലുമായി ഹരിത കർമ്മസേന പദ്ധതി നിർവഹണത്തിനായി ഹരിത കർമ്മസേന കോർഡിനേറ്റർമാരുടെ ഒഴിവുകളിലേക്കായി താഴെ പറയുന്ന പ്രകാരം അപേക്ഷ ക്ഷണിച്ചുകൊള്ളുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇതിലേക്ക് ഹരിതകർമ്മസേന കോർഡിനേറ്റർ എറണാകുളം ജില്ല ഒന്ന് ഒരു വേക്കൻസി, ബിരുദാനന്തര ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, രണ്ട് വർഷത്തെ ഫീൽഡ് ലെവൽ പ്രവൃത്തി പരിചയമാണ് വേണ്ടത്. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള അതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തയ്യായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. പിന്നെ ഹരിതകർമ്മസേന കോർഡിനേറ്റർ സി ഡി എസ് വിഭാഗത്തിലേക്ക് എൺപത്തിരണ്ട് ഒഴിവുകളുണ്ട്. അതിലേക്ക് ബിരുദം, ഡിപ്ലോമ, കമ്പ്യൂട്ടർ പരിജ്ഞാനമാണ് വേണ്ടത്. ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള അതിലേക്ക് അപ്ലൈ ചെയ്യാം. പതിനായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. അപ്പം അപേക്ഷ form Kudumbashree C D S ഓഫീസുകളിൽ നിന്ന് നേരിട്ടോ അല്ലെങ്കിൽ W W W dot Kudumbashree dot O R G എന്ന വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണി വരെയായിരിക്കും. വൈകി ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. ഭാഗികമായി പൂരിപ്പിച്ച അവ്യക്തമായ അപേക്ഷകൾ എന്നിവ നിരുപാധികം നിരസിക്കുന്നതാണ്. പരീക്ഷാ ഫീസായി ജില്ലാ മിഷന്റെ കോർഡിനേറ്റർ എറണാകുളം ജില്ലയുടെ പേരിൽ മാറാവുന്ന ഇരുന്നൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അപ്പോൾ ഓരോ ജില്ലക്കും വ്യത്യസ്തമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് താഴെ കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫോട്ടോ അടങ്ങിയ പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും അയൽക്കൂട്ട അംഗം, കുടുംബാംഗം, അതുപോലെ ഓക്സിലറി ഗ്രൂപ്പ് അംഗം എന്ന് ആണെന്നതിനും വെയിറ്റേജ് മാർക്കിന് അർഹതപ്പെട്ട അപേക്ഷ ആണെന്നതിനും സി ഡി എസിന്റെ സാക്ഷ്യപത്രവും ഡിമാൻഡ് ഡ്രാഫ്റ്റും ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. പിന്നെ യാതൊരു കാരണവശാലും അസൽ സർട്ടിഫിക്കറ്റുകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതല്ല എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്.
അപേക്ഷ സമർപ്പിക്കേണ്ട കവറിന് മുകളിലായി കുടുംബശ്രീ H K S code two അല്ലെങ്കിൽ H K S code three എന്ന് വ്യക്തമായി രേഖപ്പെടുത്തണം. ഓരോ കോഡിലെ തസ്തികയിലേക്ക് പ്രത്യേകം പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ അപേക്ഷ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആ ഡൗൺലോഡ് ചെയ്തെടുത്ത അപേക്ഷയിൽ നിന്നും അത് അപേക്ഷിച്ചവരുടെ ആ, അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആൾക്കാർക്കും എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.